കാതലായ മാറ്റമാണ് വരും വർഷം degree പഠനഘടനയിൽ വരാൻ പോകുന്നത്. ഇപ്പം നിലവിലുള്ള മൂന്ന് വർഷ ബിരുദ പ്രോഗ്രാമിൻ്റെ സ്ഥാനത്ത് F Y U G P അഥവാ four year U G program, നാല് വർഷ ബിരുദ പഠന പ്രോഗ്രാമാണ് വരാൻ പോകുന്നത്. ഈ പ്രോഗ്രാം വിദ്യാർത്ഥികളുടെ മുമ്പിൽ മൂന്ന് വഴികൾ തുറന്നു വയ്ക്കുന്നുണ്ട്. വിദ്യാർത്ഥിക്ക് മൂന്ന് വഴികളിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒന്നാമത്തത്, നിലവിലുള്ള മൂന്ന് വർഷ ബിരുദ കോഴ്സിന് സമാനമായ തോതിൽ മൂന്ന് വർഷം കഴിഞ്ഞ് കുട്ടിക്ക് ബിരുദവുമായി പുറത്തു പോകാവുന്ന ഒരു മാർഗമാണ്. അങ്ങനെ പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥിക്ക് തുടർന്ന് ഒരു പി ജി നേടണമെങ്കിൽ വീണ്ടും രണ്ട് വർഷത്തെ പി ജി course ചെയ്യേണ്ടതുണ്ട്. രണ്ടാമത്തത് യു ജി വിത്ത് ഹോണേഴ്സ് ആണ്. ഇത് തിരഞ്ഞെടുക്കുന്ന കുട്ടി തീർച്ചയായും നാല് വർഷവും പൂർത്തീകരിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, നാല് വർഷത്തിനിടെ ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റിൻ്റെ course പൂർത്തീകരിക്കണം. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന കുട്ടിക്ക് പി ജി നേടാൻ പിന്നീട് ഒരു വർഷം മാത്രം പഠിച്ചാൽ മതിയാകും. മൂന്നാമത്തൊരു ഘടന എന്ന് പറയുന്നത് U G honours with research ആണ്. ഈ ഘടനയിൽ റിസർച്ചിനാണ് കൂടുതൽ പ്രാധാന്യം. നാലാമത്തെ വർഷം കുട്ടി നിർബന്ധമായും ഒരു റിസർച്ച് പ്രോജക്റ്റ് ചെയ്തിരിക്കണം. പക്ഷേ ഈ പ്രോഗ്രാമിന് എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനം കിട്ടണമെന്നില്ല. ആദ്യ മൂന്ന് വർഷം ഏറ്റവും ചുരുങ്ങിയത് എഴുപത്തഞ്ച് ശതമാനം മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് മാത്രമേ യു ജി ഹോണേഴ്സ് വിത്ത് റിസർച്ചിന് പ്രവേശനം ലഭിക്കുകയുള്ളൂ. അവർക്കും ആ course പൂർത്തീകരിച്ചതിന് ശേഷം പി ജിക്ക് പോകണമെങ്കിൽ ഒരു വർഷത്തെ പി ജി പൂർത്തീകരിച്ചാൽ മതിയായിരിക്കും. അതേസമയം അവർക്ക് മുമ്പിൽ മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. പി ജിക്ക് പോവാതെ തന്നെ ആ കുട്ടിക്ക് നേരിട്ട് പി എച്ച് ഡിക്ക് ചേരുവാനും സാധിക്കും. ഇതാണ് പുതിയ F I U G P മുന്നോട്ട് വയ്ക്കുന്ന മൂന്ന് തരം ബിരുദത്തിൻ്റെ വഴികൾ. വിദ്യാർത്ഥിക്ക് ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് നന്നായിട്ട് ആലോചിക്കുക, യാതൊരു ആശങ്കയും വേണ്ട. All the very best.